എന്താണ്?
നമുക്ക് ചാലിയാർ കുതിരപ്പുഴ സംഗമം കണ്ടിട്ട് വരാം. ഞങ്ങളുടെ വീട്ടിൽ മയിൽ വന്നിരിക്കുകയാണ്. മയിൽ നോക്ക്.
രണ്ട് മാൺഡ്രേക്കുകൾ ഒരുമിച്ചിരിക്കുക.
ഹലോ, അപ്പോൾ നമുക്ക് നാട്ടിലെ ബാക്കി വിശേഷങ്ങൾ കണ്ടാലോ. നമ്മൾ ആദ്യം പോയത് ട്രെൻഡ്സിലേക്കാണ് കേട്ടോ. ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രസ്സ് ചേഞ്ചിങ്ങിന് പോയ സമയത്ത് എൻ്റെ കെട്ടിയോൻ കിയയുടെ കയ്യിൽ രണ്ട് കയ്യിൽ ഹാങ്കർ കൊടുത്തിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ വലിച്ചുവാരി ഇടുന്ന അറിയാം. അതെന്തായാലും വർക്കൗട്ടായി. അവൾ അതും പിടിച്ച് കളിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ പോയത് മിൽമയുടെ ഒരു പാർലറുണ്ട്, ഐസ്ക്രീം കഴിക്കാമെന്നോർത്ത് പോയതാണ് കേട്ടോ. പക്ഷേ അവിടെ സ്റ്റോക്ക് വളരെ കുറവായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ചോക്കോബാർ ഐസ്ക്രീം വാങ്ങി അവൾക്കൊരു വട്ട വട്ടപ്പം കേക്ക് ഉണ്ടല്ലോ, എന്താ നിങ്ങളുടെ നാട്ടിൽ പറയുന്നതെന്ന് അറിയില്ല, അത് വാങ്ങി കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ പോയത് കനാൽ പ്ലോട്ടിലേക്കാണ്. ഇവിടെ പോകാനാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, നിലമ്പൂരുകാർക്കും അല്ലാത്തവർക്കൊക്കെ അറിയാവുന്ന ഒരു പ്ലേസാണിത്. അതായത് നമ്മുടെ തേക്ക് സമൃദ്ധമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ തേക്കിൻകാട്ടിലേക്ക് പോകാനാണ് മെയിനായിട്ട് പോകുന്നത്. പക്ഷേ അതത് ക്ലോസ്ഡ് ആയിരുന്നു. നമ്മൾ ചെന്ന സമയത്ത് അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകണമെങ്കിൽ ഒന്നെങ്കിൽ തൂക്കുപാലം പുഴ കടക്കണം.
യാജി എല്ലാം ആസ്വദിച്ച് ആസ്വദിച്ചാ നടക്കുന്നത്.
അപ്പോൾ ഒന്നെങ്കിൽ തൂക്കുപാലം ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ജങ്കാർ സർവീസാണ്. പക്ഷേ ഇത് രണ്ടും ഇപ്പോൾ ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ വന്നതുകൊണ്ട്
എന്താണ്?
നമുക്ക് ചാലിയാർ കുതിരപ്പുഴ സംഗമം കണ്ടിട്ട് വരാം.
അതെ ചാലിയാർ കുതിരപ്പുഴ സംഗമം കാണാമെന്ന് വെച്ചു. അവരോട് ചോദിച്ചപ്പോൾ അതവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയിട്ടില്ല. കാരണം നമ്മൾ മെയിനായിട്ട് ആ ഒരു തേക്ക് കാണാനാണ് പോവാറ്. അപ്പോൾ എന്തായാലും ടിക്കറ്റ് എടുത്ത സ്ഥിതിക്ക് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ദാ ഈ ഒരു മരം കണ്ടോ, ചീനി എന്നാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കപ്പേനെയാണ് കപ്പ അല്ലെങ്കിൽ ചീനി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വൃക്ഷത്തിൽ ചീനി എന്ന് പറയുന്നത്.
ആയി, ഇതാരാണ്?
ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അത് കഴിഞ്ഞ് രണ്ടാളൂടെ നടന്നു വരുന്നുണ്ട് കേട്ടോ.
ഇതാരാ പാടണേ? അച്ചു.
കിയ ആദ്യമൊക്കെ ചെറിയൊരു അലമ്പിട്ടെങ്കിലും അവൾ പിന്നെ നല്ല കുട്ടിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ എനിക്കും കിട്ടിയ ട്രിപ്പ് പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് വരെ ട്രിപ്പ് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് അതുപോലൊരു കുഞ്ഞിനെ തന്നെയാണ് കിട്ടിയത്. അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് ട്രിപ്പ് പോകുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഈ വഴിയിലൂടെ നേരെ പോയാലും നമുക്ക് ആ പുഴ എത്തും കേട്ടോ. രണ്ടാളും നടന്നു വരുന്നുണ്ട്. അപ്പോഴാണ് ചെറിയ സൈഡിലൊരു ഷോപ്പ് കണ്ടത് കേട്ടോ. ഒരുപാട് ഉപ്പിലിട്ട സാധനങ്ങളും ചായ, അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കൊറേ നാളുകൂടിയായിട്ട് ഉപ്പിലിട്ട് കഴിക്കുന്ന കൊറേ സാധനങ്ങളുണ്ട്. മാങ്ങ ഉണ്ട്, നെല്ലിക്ക ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, കുക്കുമ്പറ. വലിയ പുളിയൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന മാങ്ങ.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഷോപ്പായിരുന്നു കേട്ടോ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദാ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുന്നതാണ് ഈ പറയുന്ന ചാലിയാർ കുതിരപ്പുഴ കേട്ടോ. അതാ കുത്തനെയുള്ള ഇറക്കാണ്, പാവം അതും ഇറങ്ങി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അവൾക്ക്. ദാ ഈ കാണുന്ന പുഴകളാണ്. അധികം വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല നമ്മൾ പോയ സമയത്ത്. പിന്നെ അത് ക്ലോസ്ഡും ആയിരുന്നു, കാരണം സേഫ്റ്റിക്ക് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മേളിലേക്ക് വന്നപ്പോഴത്തേനും ഒരു ഫാമിലീനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവൾക്ക് കുട്ടികളെ പ്രത്യേകിച്ച് ഇഷ്ടമാണ്. അപ്പോൾ അതിനെ പോയി തൊട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
രണ്ട് മാൺഡ്രേക്കുകൾ ഒരുമിച്ചിരിക്കുക.
കിട്ടിയ ഗ്യാപ്പിൽ കെട്ടിയോൻ എനിക്കിട്ടൊരു ട്രോളും തന്നു. ഞാൻ ആക്ച്വലി വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്താണിത് കണ്ടത്.
വിക്രമാദിത്യനും വേതാളം വരുന്നുണ്ട്. ആ എങ്ങോടാ വിക്രമാദിത്യനും വേതാളോ?
അങ്ങനെ പാവം നടന്ന് ക്ഷീണിച്ച് ആളുടെ തോളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നടന്നു കേട്ടോ, അവൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നക്ഷത്രവനം കാണാനായിട്ട് വരികയാണ്. ഈ ഒരു സാധനം വീട്ടിൽ എത്ര വളർത്താൻ നോക്കിയാലും വളരാത്തൊരു സാധനമാണ് കേട്ടോ കറിവേപ്പില. പിന്നെ നക്ഷത്രവനം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, നമുക്ക് എല്ലാവർക്കും ഓരോ നാളുകളുണ്ട്. അപ്പം നമ്മുടെ നാളിന് അനുയോജ്യമായിട്ടുള്ളൊരു വൃക്ഷങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു നാളും ആ വൃക്ഷങ്ങളുമാണ് അവരവിടെ കാണിച്ചിരിക്കുന്നത്. എല്ലാ നാളുകാരുടെ വൃക്ഷങ്ങളും അവിടെ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഇല്ല, കരിമ്പന അതൊന്നും വെച്ചിട്ടില്ല, ബാക്കിയെല്ലാം അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ നക്ഷത്രവനം കാണാനാണ് വന്നത്. ബട്ടർഫ്ലൈ ഗാർഡൻ എന്നാണ് ഇവര് പറഞ്ഞത്. പക്ഷെ ഒരു ബട്ടർഫ്ലൈ എന്ന് പറയാനായിട്ട് ദാ ഒന്നോ രണ്ടോ അല്ലേ.
അതെ, അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ ബട്ടർഫ്ലൈനൊക്കെ അവിടെ കണ്ടുള്ളൂ. ദാ ഇത്രയും ബട്ടർഫ്ലൈ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഓരോ സീസണുകൾ ഉണ്ടാവുമല്ലോ എല്ലാ ജീവജാലങ്ങൾക്കും, ഒരു പക്ഷേ ആ സീസണുകളിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങിയപ്പോഴത്തേന് ഫുഡ് കഴിക്കാൻ നേരമായിട്ട്, നേരെ അല്ല ഒരുപാട് സമയം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് പുതിയത് ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ ഫുഡ് കഴിക്കാനായിട്ട് കയറി.
ഫ്രൈഡ് റൈസ് സൂപ്പർ ആട്ടോ, ഒന്നും പറയാനില്ല.
അതെ, കിടുക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ.
കിട്ട് ഫ്രൈഡ് റൈസ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് യാത്രകളൊക്കെ കഴിഞ്ഞപ്പോൾ നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് പോയി. അതായത് പീസും ചോറാണ് കഴിക്കുന്നത്. നമ്മുടെ മലപ്പുറംകാരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ് ഈ പീസും ചോറെന്ന് പറയുന്നത്. എനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഈ ഒരു ടേസ്റ്റില് ഞാൻ എറണാകുളത്താണ്, ഞാൻ കഴിച്ചിട്ടില്ല. ഇതൊരു
അങ്ങനെ പീസും ചോറൊക്കെ കഴിച്ച് നൈറ്റ് വീട്ടിലേക്ക് പോന്നു. നെക്സ്റ്റ് ഡേ നമ്മൾ തിരിച്ചു പോരുകയാണ്.
ഗൈസ്, ഞാൻ ദാ കാന്താരി പറിക്കാൻ ഇറങ്ങിയതാട്ടോ. ദാ ഇപ്പൊ ഇത്രയും നുള്ളിയിട്ടുണ്ട്. ഇത് ഒരു ചെടി.
അതെ, അപ്പം ഇന്ന് വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് എറണാകുളത്തേക്ക്. അപ്പോൾ കുറച്ച് കാന്താരിയൊക്കെ പറിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി. കാരണം എറണാകുളത്തേക്ക് റേറ്റ് എല്ലാവർക്കും അറിയാമല്ലോ, എഴുന്നൂറ് രൂപ വരണ്ട് കിലോയ്ക്ക്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ നമ്മുടെ പറമ്പിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും കാന്താരി പൊട്ടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഞാനും കെട്ടിയവനും കൂടി അങ്ങനെ നടന്നു. കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ചെടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് പറിച്ചെടുത്തു.
മൊത്തം എത്ര കിട്ടി?
ഇത് അവിടം കൂടെ ഉണ്ട്, അതൂടെ പറിക്കാം.
വീട്ടിൽ വന്നിട്ട് വിനാഗിരി ഒഴിച്ച് ഉപ്പിലിട്ട് വെക്കാമല്ലോ, നമ്മുടെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം.
ഒരു കിലോ ആയോ?
അങ്ങനെ അതൊക്കെ നുള്ളി കഴിഞ്ഞ് നിന്നപ്പോഴാണ് വേറൊരു കാഴ്ച കണ്ടത് കേട്ടോ.
ഞങ്ങളുടെ വീട്ടിൽ മയിൽ വന്നിരിക്കുകയാണ്. മയിൽ നോക്ക്.
അതെ, മയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അത് ആൺമയിലായിരുന്നു. ആൺമയിലിനെ പ്രത്യേകിച്ച്, സോറി, പെൺമയിലായിരുന്നു. പെൺമയിലിനെ കാണാൻ വലിയ ഭംഗി ഉണ്ടാവില്ല, ആൺമയിലിനെ കാണാനാണ് ഭംഗി. ആൺമയിലും വരാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ സൗണ്ട് കേട്ടപ്പോൾ ഇത് ഓടിപ്പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോരുകയാണ് എറണാകുളത്തേക്ക്. അപ്പോൾ ഈവനിങ് ആയപ്പോഴത്തേനും നമ്മൾ പട്ടാമ്പി എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു രണ്ടാൾ. അപ്പോൾ നമ്മൾ സ്നാക്സ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പട്ടാമ്പിയിലായിരുന്നു എന്ന് തോന്നുന്നു ഈ ഒരു ഷോപ്പ്. അതിൽ പാസ് ചെയ്യുന്നവർ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നേരെ തിരിച്ചു നൈറ്റ് ആയപ്പോഴത്തേനും ആലുവ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ് സൂഫി മന്തി എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും അവിടെ ഇറങ്ങിയിട്ട് ബീഫ് മന്തി കഴിക്കാനായിട്ട് കയറി. അങ്ങനെ ബീഫ് മന്തിയൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.